ഇന്ന് വളരെയധികം സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി. ചപ്പാത്തി എല്ലാവർക്കും ഇതേപോലെ കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പല ഇൻഗ്രീഡിയൻസ് നമ്മൾ ചപ്പാത്തി പൊടിയിൽ ചേർക്കാറുണ്ട്. പക്ഷെ അതൊന്നും വേണ്ടാതെ ചപ്പാത്തിപ്പൊടി മാത്രം വെച്ച് നല്ലൊരു ചപ്പാത്തി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. soft chapati, നല്ല ഫുൽക്ക മാതിരി ചപ്പാത്തിയുടെ തട്ടിൽ തന്നെ soft chapati ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആകെ കൂടി ചപ്പാത്തിപ്പൊടി, അതിനകത്തോട്ട് ഉപ്പ്, വെള്ളം, ഇത് 3 ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ചപ്പാത്തിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കണക്കിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അത് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു വലിയ പാത്രത്തിൽ എടുക്കുക, കാരണം കുഴയ്ക്കാനായിട്ടുള്ളൊരു എളുപ്പത്തിനാണ് കേട്ടോ. അതൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ ഉപ്പ് നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എനിക്കതിൻ്റെ കണക്ക് കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുമല്ലോ, അതിനകത്തേക്ക് ഉപ്പിട്ട് കലക്കിയെടുത്താലും മതി കേട്ടോ. അതൊന്ന് ഇതേമാതിരി ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ച് നല്ലൊരു ബോളാക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ അത് ഇച്ചിരി പണിയാണ്, കുറച്ച് സമയം എന്തായാലും വേണ്ടി വരും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെയല്ല നമ്മൾ ഒഴിക്കുന്നത്, ഒറ്റയടിക്ക് ഒഴിച്ച് കഴിഞ്ഞാലും അത് ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അപ്പോൾ ആവശ്യത്തിനുള്ളത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നിങ്ങൾ നല്ലൊരു ബോളാക്കി ഇതൊന്ന് എടുത്താൽ മതി. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അതിനുള്ള ചപ്പാത്തിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നനവായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നനവായിട്ടുണ്ട്. ഈ ഒരു നനവിൽ തന്നെ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അത് നന്നായിട്ട് കുഴച്ച് നല്ലൊരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നീഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈയിലെ ഉൾഭാഗം വെച്ചിട്ടോ അല്ലെങ്കിൽ പുറംഭാഗം വെച്ചിട്ടോ നന്നായിട്ടൊന്ന് നീഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും, ചപ്പാത്തിപ്പൊടീൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് നീഡായി വരണം. ഒരുപാട് പ്രസ്സൊന്നും കൊടുക്കണ്ട, എങ്കിലും അത്യാവശ്യത്തിന് ബലം കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇത് കുഴച്ച് നന്നായിട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ബോളാക്കി എടുക്കണം. ഈ ഒരു പാത്രത്തിനകത്ത് ഇട്ടിട്ട് തന്നെ നല്ലൊരു ബോളാക്കി എടുക്കുക. ഇതിപ്പോൾ നല്ല സോഫ്റ്റാണ്, കണ്ടാലറിയാം. അത്രയും സോഫ്റ്റിലാണ് ഞാൻ ഈ ഒരു ചപ്പാത്തിയുടെ ബോൾ ഉണ്ടാക്കി വെക്കുന്നത്. ചപ്പാത്തിയുടെ ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിനകത്ത് സെറ്റാക്കാൻ വെക്കുകയാണ്. ഇതിന് മുകളിലോട്ട് ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നനച്ചെടുക്കണം. നനച്ചെടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കണം. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ soft chapati ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ തുണി ഞാനിവിടെ നനച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ചപ്പാത്തിയുടെ ബോളിപ്പം കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. ഇനി ഇത് ഏകദേശം ഒരു 2 മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നിങ്ങളിതൊന്ന് ഇങ്ങനെ തന്നെ വെക്കുക. ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ മുകളിലൊരു മൂടി വെക്കുക. എന്നിട്ട് ഒരു 2 മണിക്കൂർ ഇത് സെറ്റ് ആവാനായിട്ട് വെക്കുക. ആ ഒരു മോയ്സ്ചറിൽ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്ക് നല്ല ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു 2 മണിക്കൂറോളം സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കുക, ഇല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറായാലും മതി.
ഇതിപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റാം. കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് ആ വെച്ച പരുവത്തിനേക്കാളും 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റായി. ഇനി ഇത് നിങ്ങൾ നീഡ് ചെയ്തെടുക്കൊന്നും വേണ്ട, എങ്കിലും ഒരു 2 മണിക്കൂർ നമ്മളിങ്ങനെ വെച്ചതല്ലേ, അപ്പം അതുകൊണ്ട് പതുക്കെ ഒന്ന് നീഡ് ചെയ്തെടുക്കാം. ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട, കയ്യിലിട്ടിട്ട് തന്നെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇനി ഇതിന് നമുക്ക് ബോൾസ് എടുക്കാം. അത് നിങ്ങളുടെ കൈയിൻ്റെ വലുപ്പത്തിന്, നിങ്ങൾ എത്ര വലുപ്പത്തിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വലുപ്പത്തിനുള്ള ബോൾസുകൾ റെഡിയാക്കി എടുക്കാം. ഓരോ ബോൾസായിട്ട് എടുക്കുകയല്ല, എല്ലാതും നമ്മളിപ്പോൾ തന്നെ ബോൾസാക്കി വെക്കുകയാണ് ചെയ്യുക. ഇവിടെ എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ക്ലോത്ത് ഉണ്ടല്ലോ, ആ നനഞ്ഞ ക്ലോത്ത് ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അത് മോശം നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ എയർ കെട്ടിയിട്ട് അത് ഇങ്ങനെ വരണ്ടു പോകും. ഇനി നമുക്ക് നേരിട്ട് പരത്തിയെടുക്കാം. അതങ്ങനെ സെറ്റാവാൻ വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പലക എടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ട് കുറച്ച് പൊടി തൂവി കൊടുക്കുക. നമ്മുടെ ചപ്പാത്തിയുടെ ബോൾസ് നല്ല സോഫ്റ്റാണ്, അപ്പം അതുകൊണ്ട് പലകമ ഒട്ടിപ്പിടിക്കും. അപ്പം അതിന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചപ്പാത്തിയുടെ പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൽ നിന്നൊരു ബോൾ എടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചപ്പാത്തി ഉണ്ടാക്കാൻ മിക്കവർക്കും അറിയാവുന്നതാണ്. ഇതേപോലെ തന്നെ പരത്തി കൊടുക്കാം. പരത്തി കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായ കാരണം ഒരിച്ചിരി ബുദ്ധിമുട്ട് വരും നിങ്ങൾക്ക് പരത്തിയെടുക്കാനായിട്ട്. പക്ഷെ പ്രോബ്ലം ഇല്ല, നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ സാധിക്കും. പിന്നെ ഇത് ഒരുപാട് കനം കുറച്ച് നിങ്ങൾ പരത്തരുത് കേട്ടോ. കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ നമുക്ക് ചുട്ടുകല്ലും ഇട്ടിട്ട് ആവുമ്പോൾ അതിങ്ങനെ ബോളായിട്ട് വരത്തില്ല. അപ്പോൾ ഫുൽക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു കനത്തിൽ വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ കല്ല് നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ആദ്യത്തെ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഒരു 30 സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ മറുഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അതും ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ആദ്യത്തെ ഭാഗം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം ഇടുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കുക ആദ്യം ചപ്പാത്തി ഇടുമ്പോൾ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം മറിച്ചിട്ട് കഴിയുമ്പോൾ നിങ്ങൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് അങ്ങനെ വെച്ചാൽ മതി. നമ്മുടെ ചപ്പാത്തിയുടെ ബോള് നല്ല ചപ്പാത്തി ഉണ്ടായിരുന്നല്ലോ, അതിങ്ങനെ നല്ല ബോളായിട്ട് വരും. നമ്മളൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഞാനതിപ്പോൾ പ്രസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, എങ്കിലും നല്ലതായിട്ട് വീർത്ത് നല്ല ബോളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതും ഈ പറഞ്ഞോണം 30 സെക്കൻഡ് ആദ്യത്തെ ഭാഗം വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിടുക. തിരിച്ചിട്ട് 30 സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചിടുക. ആദ്യത്തെ ഭാഗം തന്നെ തിരിച്ചിടുക കേട്ടോ. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. നിങ്ങൾ വേറെ ഇതുമ്പോൾ പ്രസ് ചെയ്ത് കൊടുക്കുകയോ എണ്ണ പുരട്ടേ തൈര് ചേർക്കുകയോ സോഡാപ്പൊടി ചേർക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ സാധാ ചപ്പാത്തി പൊടി വെച്ച് തന്നെ ഒരിത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിൽ നല്ല ഭംഗിയിൽ നമ്മുടെ ചപ്പാത്തി എല്ലാം വീർത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഒരിച്ചിരി സമയം വേണമെന്ന് മാത്രം. ഇപ്പോൾ രാവിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലേദിവസം തന്നെ ഇതേമാതിരി ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ചപ്പാത്തി ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നല്ല soft chapati ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ, ഈ ഒരു റെസിപ്പി